രണ്ട് കാര്യങ്ങളാണ് സംസാരിക്കാൻ വന്നതാണ്. ഒന്ന്, പിന്നെ കെ കരുണാകരൻ ഫൗണ്ടേഷൻ്റെ കെട്ടിട നിർമ്മാണത്തിൻ്റെ കാര്യങ്ങൾ അവലോകനം ചെയ്യാനും അതിൻ്റെ വർക്ക് പെട്ടെന്ന് തുടങ്ങാനുള്ള സംവിധാനങ്ങളെയും കുറിച്ച് ആലോചിക്കാനാണ് വന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ ചാനലിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ചാനൽ അധികൃതരും അവിടെ ഉണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾക്കുമാണ് വന്നത്, അല്ലാതെ മറ്റ് വിഷയങ്ങളൊന്നുമില്ല. പിന്നെ സ്വാഭാവികമായിട്ട് തൃശ്ശൂരിൻ്റെ വിഷയം കൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അത് എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്.
ഇല്ല, അങ്ങനത്തെ ഇല്ലല്ലോ. അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ റീഓപ്പണിൻ്റെ ആവശ്യമില്ലല്ലോ. നടക്കാത്ത കാര്യം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ കെട്ടിട നിർമ്മാണത്തിൻ്റെ കാര്യം ചർച്ച ചെയ്യാനും, രണ്ടാമതായിട്ട് ചാനലിൻ്റെ വിഷയങ്ങൾ ചാനൽ അധികൃതരുമായിട്ട് ചർച്ച ചെയ്യാനും.
ഇപ്പോ ഈ ആ, കെ സുധാകരൻ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയെ കണ്ടിരുന്നു, എ കെ ആന്റണിയെ കണ്ടിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അങ്ങയെ കാണുന്നത്. അപ്പോൾ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ കെ സുധാകരൻ അങ്ങോട്ട് പോയി കാണുകയാണ്. അപ്പോൾ ഒരു സ്വാഭാവികമായ ഒരു സംശയമാണ്, K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ വേണ്ടി പ്രധാന നേതാക്കളുടെ പിന്തുണ ഉറപ്പാക്കുന്നു.
ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. കാരണം അദ്ദേഹം തുടരണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യത്തിൽ പിന്തുണ ഉറപ്പാക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ പൊതുവായിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ ചിലപ്പോൾ അദ്ദേഹം എ കെ ആന്റണിയുമായും രമേശ് ചെന്നിത്തലയായിട്ട് സംസാരിച്ച് കാണും. ഞാനുമായിട്ട് ഈ രണ്ട് വിഷയങ്ങളെ സംസാരിച്ചിട്ടുള്ളൂ.
അതുപോലെ തന്നെ പാർട്ടിയിലെ ഒരു അധികാര കേന്ദ്രത്തിന്റെ ഒരു സെന്റർ ഓഫ് അധികാരം ആ, മാറുന്ന ഒരു സൂചനയുണ്ട്. പ്രത്യേകിച്ചും രമേശ് ചെന്നിത്തല കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിന് ശേഷം എൻ എസ് എസിന്റെ പരിപാടിക്ക് ക്ഷണിക്കുന്നു, അദ്ദേഹവുമായുള്ള പിണക്കം മാറുന്നു. എസ് എൻ ഡി പിയുടെ പരിപാടിക്ക് രമേശ് ചെന്നിത്തല ക്ഷണിക്കുന്നു. അങ്ങനെ രമേശ് ചെന്നിത്തല കൂടുതൽ കരുത്തനാകുന്നു പാർട്ടി.
പക്ഷെ അങ്ങനെയല്ല, സാമുദായിക സംഘടനകൾ അവർക്ക് ഒരു പരിപാടിക്ക് അവർക്ക് ഇഷ്ടമുള്ളവരെ ക്ഷണിക്കുക, അത്രയേ ഉള്ളൂ.
ഈ എസ് എൻ ഡി പിയുടെ പദയാത്രയും ഇപ്പോൾ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രമേശ് ചെന്നിത്തല.
അല്ല, അതിപ്പോൾ മറ്റേ സാമുദായിക നേതാക്കന്മാർ അദ്ദേഹത്തിനെ അവരുടെ ചടങ്ങിന് ക്ഷണിക്കുന്നു, അതിലെന്താ അത്ര അത്ഭുതം? എന്താ, Congress പാർട്ടി ഒരു സാമുദായിക സംഘടനകളുമായിട്ട് സ്പർദ്ധയ്ക്ക് പോകാറില്ല. അവർ ഞങ്ങളെ വിമർശിക്കുമ്പോഴും ഞങ്ങൾ തിരിച്ചൊന്നും പറയാറില്ല. പക്ഷെ പാർട്ടിയുടെ നയം, ആ നയത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുക. അപ്പോൾ അതിൽ ചിലപ്പോൾ അവർക്ക് എതിർപ്പുണ്ടാവും. എതിർപ്പുണ്ടാകുമ്പോൾ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കും. അത് സാധാരണയാണ്. അതല്ലാതെ അവർ ഓരോ വർഷവും ഓരോ ആളുകളെയാണ് മുഖ്യാതിഥിയായിട്ട് ക്ഷണിക്കാറ്. ഇപ്പോൾ എൻ എസ് എസിൻ്റെ പരിപാടിയിൽ ഓരോ വർഷവും ഓരോ ആളുകളെയാണ് മുഖ്യാതിഥിയായിട്ട് ക്ഷണിക്കുക. ഇപ്പോൾ ഒരു വർഷം ക്ഷണിച്ചാൽ അടുത്ത വർഷം ക്ഷണിക്കാറില്ല. പിന്നെ ചടങ്ങിൽ എല്ലാവർക്കും പങ്കെടുക്കാം. ഞാൻ തൊണ്ണൂറിലെ തൊണ്ണൂറ് ജനുവരി രണ്ടാം തീയതി ഞാനും പങ്കെടുത്തിട്ടുണ്ട്, എം പി ആയ ഉടനെ. എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. Congress ഇൻ്റെ ഒട്ടുമിക്ക നേതാക്കന്മാരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഓക്കെ, അതുപോലെ ഈ ആ, പിന്നെ ഏ, കെ സുധാകരൻ കൂടിക്കാഴ്ച നടത്തിയപ്പോ ആ, പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കളെയും കണ്ടു. അങ്ങയെ കണ്ടു, രമേശ് ചെന്നിത്തല, എ കെ ആന്റണിയെയും കണ്ടു. പക്ഷേ സതീശൻ ഇവിടെ ഉണ്ടായിരുന്നിട്ട് പ്രതിപക്ഷ നേതാവിനെ മാത്രം അദ്ദേഹം പോയി കണ്ടു.
അല്ല, അവർ തമ്മിൽ എപ്പോഴും കാണാറുണ്ടല്ലോ. അതുകൊണ്ടാണ് അവർ ഏതാണ്ട് എല്ലാ ദിവസവും ഒരുമിച്ച് കാണാറുണ്ട്. ശരി.